ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു ലക്കി ഡ്രോ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇതിൽ നമ്മൾ ഒന്നാം സമ്മാനമായി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ വീഡിയോയിൽ കാണുന്ന സൺകൊണിയൂറാണ്. രണ്ടാം സമ്മാനമായി ഒരു യെല്ലോ സൈഡ് റെഡ് ഫാക്ടർ കൊണിയൂറിന്റെ ബ്രീഡിംഗ് സെറ്റും മൂന്നാം സമ്മാനമായി ഗ്രീൻ ഗോൾഡിന്റെ റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ആയിട്ടുള്ള ഒരു അഡൽട്ട് പെയറിനെയാണ് തേർഡ് പ്രൈസായി കൊടുക്കുന്നത്. നമുക്ക് ഒരു ടോക്കണ് റേറ്റ് വരുന്നത് 250 രൂപയാണ്. 1 മുതൽ 100 ടോക്കൺ വരെയാണ് ഉണ്ടാവുക. ലക്കി ഡ്രോയുടെ കൂടുതൽ വിവരങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് സെക്കൻഡ് പ്രൈസായി വരുന്ന ബേഡാണ് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. യെല്ലോ സൈഡഡ് കൊണിയൂറിന്റെ റെഡ് ഫാക്ടർ ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആയിട്ടുള്ള ഒരു ബേഡാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമല്ലാത്ത ആൾക്കാർക്ക് പേഴ്സണലായും വിളിച്ച് ബേഡ് ടോക്കൺ ബുക്ക് ചെയ്യാവുന്നതാണ്. ഒരു ടോക്കണ് റേറ്റ് വരുന്നത് 250 രൂപയാണ്. ഫസ്റ്റ് പ്രൈസ് സൺകൊണിയൂറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റും സെക്കൻഡ് പ്രൈസ് യെല്ലോ സൈഡിന്റെ റെഡ് ഫാക്ടർ ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റും അതേപോലെ തന്നെ തേർഡ് പ്രൈസായി വരുന്നത് ഗ്രീൻ ഗോൾഡിന്റെ റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ആയിട്ടുള്ള ഒരു പെയറുമാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഗ്രീൻ ഗോൾഡിന്റെ റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് തേർഡ് പ്രൈസ്. അതേപോലെ തന്നെ ഈ ലക്കി ഡ്രോയുടെ റിസൾട്ട് നമുക്ക് ഗൂഗിൾ മീറ്റിലൂടെ ലൈവ് ആയിരിക്കും. അതേപോലെ തന്നെ നമുക്ക് രണ്ട് ബാഡിന്റെ വീഡിയോ സെയിലിനായിട്ട് ഉണ്ട്. നമുക്ക് ആദ്യമായി വരുന്നത് ബ്ലൂ യെല്ലോ സൈഡഡ് കൊണിയൂറിന്റെ ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. ഇവർക്ക് കോഡ് വരുന്നത് P1 ആണ്. റേറ്റ് വരുന്നത് 5000 രൂപയാണ്. കോഡ് വരുന്നത് P1 ആണ്. റേറ്റ് വരുന്നത് 5000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ലൂട്ടിനോ ഫിഷർ ഒപ്ലൈന്റെ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ നെസ്റ്റ് ഔട്ട് ആയ ബേഡുകളാണ്. നമുക്ക് രണ്ടാഴ്ചയ്ക്ക് ശേഷമേ ഡെലിവറി ഉണ്ടായിരിക്കുകയുള്ളൂ. ഒരു പീസിന് റേറ്റ് വരുന്നത് 4000 രൂപയാണ്. കോഡ് വരുന്നത് P2 ആണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് 4000 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
നമുക്ക് ഇന്ന് അവസാനമായി വരുന്ന സെയിൽ വീഡിയോ 6 പീസ് ജാവ സ്പാരോസിൻ്റെ ഒരു ബാച്ചാണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് P3 ആണ്. റേറ്റ് വരുന്നത് 1800 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ലക്കി ഡ്രോ എല്ലാവരും കൂടി വിജയിപ്പിക്കുക. Okay friends, thank.